വടകര കോക്കനട്ട് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കമ്പനിയെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തിൽ രൂപീകരിക്കപ്പെട്ട സംരക്ഷണ സമിതി പ്രവർത്തകരാണ് ഞങ്ങൾ. 7 വർഷമായി കമ്പനിക്ക് താങ്ങും തണലുമായി ഏറ്റവും കൂടുതൽ ഷെയർ വിരിച്ച് CPS പ്രസിഡന്റുമാരിൽപ്പെട്ടവരും കൂടുതൽ ഷെയറെടുത്ത അംഗങ്ങളുമായ അവരാണ് ഞങ്ങൾ. കാലാകാലങ്ങളായി കമ്പനിയിൽ നടക്കുന്ന നടപടിക്രമങ്ങളെ മാന്യമായി സ്വീകരിക്കുകയും വിമർശിക്കുകയും തിരുത്തലുകൾ ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. പക്ഷേ അഴിമതിയും ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളും ശക്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചെയർമാനെയും ഭരണസമിതി അംഗങ്ങളെയുമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന പത്രസമ്മേളനം അത് കൂടുതൽ വ്യക്തമാക്കുന്നതാണ്. നുണയും അർദ്ധസത്യങ്ങളും ചാനലിൽ വന്നിരുന്ന് പറഞ്ഞ് ഷെയർ ഹോൾഡർമാരെ ശ്രോതാക്കളെയും ലജ്ജിപ്പിക്കുകയും കബളിപ്പിക്കുന്ന രംഗവുമാണ് നാം കണ്ടത്. കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ ചെയർമാൻ പറഞ്ഞ കാര്യങ്ങൾ തികച്ചും സത്യവിരുദ്ധവും വഞ്ചനാപരവുമാണ്. നിയമവിരുദ്ധമായി ടൗൺ ഹാളിൽ 21/12/2023 വിളിച്ചു ചേർത്ത യോഗത്തിൽ അംഗങ്ങൾ പ്രതിഷേധമുയർത്തിയപ്പോൾ പോലീസ് ഇടപെട്ട് ഇരുവിഭാഗവുമായി സംസാരിച്ച് ജനറൽ ബോഡി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ ധാരണയായതാണ്. ഈ തീരുമാനം അറിയിക്കാൻ അവസരം നൽകിയപ്പോൾ മധ്യസ്ഥം വഹിച്ച പോലീസ് അധികാരികളെപ്പോലും വഞ്ചിച്ചുകൊണ്ട് ധിക്കാരപരമായി ജനറൽ ബോഡി നടന്നതായി പ്രഖ്യാപിക്കുകയാണ് ചെയർമാൻ ചെയ്തത്. വീണ്ടും പ്രതിഷേധമുയർന്നപ്പോഴാണ് പോലീസ് അധികാരികളുടെ നിർദ്ദേശത്തെ തുടർന്ന് യോഗം നിർത്തിവെച്ചതായി പ്രഖ്യാപിച്ചത്. നൂറുകണക്കിന് ഓഹരി ഉടമകൾ മിനിറ്റ്സ് ബുക്ക് കണ്ടിട്ട് പോലുമില്ല. ഈ കാര്യങ്ങൾ അവിടെ പങ്കെടുത്ത പോലീസ് അധികാരികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർക്കെല്ലാം ബോധ്യപ്പെട്ടതാണ്. അതുതന്നെയാണ് പത്ര റിപ്പോർട്ടായി വന്നതും. കമ്പനി നിയമത്തിലെ ആർട്ടിക്കിൾ നമ്പർ 44 അനുശാസിക്കുന്നത് ഇപ്രകാരമാണ്: എ അജണ്ട, ബി കഴിഞ്ഞ ജനറൽ ബോഡിയുടെ മിനിറ്റ്സ്, സി തെരഞ്ഞെടുപ്പുണ്ടെങ്കിൽ സ്ഥാനാർത്ഥിയുടെ വിവരങ്ങളും യോഗ്യതയും, D audit report, balance sheet എന്നിവ കൊടുത്തുകൊണ്ട് ഓഹരി ഉടമകളെ ജനറൽ ബോഡി യോഗത്തിലേക്ക് ക്ഷണിക്കണമെന്നതാണ്. എന്നാൽ ഈ കാര്യങ്ങളൊന്നും പാലിച്ചിട്ടില്ല എന്നു മാത്രമല്ല, യോഗത്തിൻ്റെ പ്രധാന ഭാഗമായ അജണ്ട വെബ്സൈറ്റിൽ പോലും നൽകിയിട്ടില്ല. അജണ്ട വെബ്സൈറ്റിലുണ്ട് എന്ന് ആവർത്തിച്ച് നുണ പറയുന്ന ചെയർമാൻ്റെ കാപട്യം മാധ്യമങ്ങളും പൊതുസമൂഹവും തിരിച്ചറിയുക തന്നെ വേണം. നാളികേര കർഷകരുടെ ഉന്നമനത്തിനായി വടകര കേന്ദ്രമായി 2015 സ്ഥാപിക്കപ്പെട്ട കമ്പനിയാണ് Vadakara coconut farmers producer company limited, CIN U01133KL20215 SPTCO 38290. 8000-ലധികം ഓഹരി ഉടമകൾ ചേർന്ന ഈ കമ്പനിക്ക് 12 ഫെഡറേഷനുകളും അതിനു കീഴിലായി 153 CPSകളും നിലവിലുണ്ട്. നിലവിൽ 12 ഡയറക്ടർമാരാണ് കമ്പനിക്കുള്ളത്. ഇതിൽ 3 പേരെ പുറത്താക്കിയതായാണ് ചെയർമാൻ പ്രഖ്യാപിച്ചത്. അവരെ ബോർഡ് യോഗത്തിൽ പങ്കെടുപ്പിക്കുന്നില്ല. ഇത് തികച്ചും നിയമവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണ്. കമ്പനി ജനറൽ ബോഡികൾ ചേരുന്നതും നടപടിക്രമങ്ങൾ പാലിച്ചല്ല. കമ്പനി മിനിറ്റ്സ് രഹസ്യ സ്വഭാവത്തിലാണ് കൈകാര്യം ചെയ്യുന്നത്. വാർഷിക ജനറൽ ബോഡിയിൽ പോലും മിനിറ്റ്സിൽ ഒപ്പിടുന്ന പതിവില്ല. ജനറൽ ബോഡി യോഗങ്ങൾ 16 ദിവസം മുമ്പ് ഓഹരി ഉടമകളെ അറിയിക്കണമെന്നതാണ് നിയമം. എന്നാൽ ഇത് പാലിക്കപ്പെടാറില്ല. ഓഹരി ഉടമകൾക്ക് വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും യോഗത്തിൻ്റെ അജണ്ടയും നൽകാറില്ല. ഈ വർഷം മാറ്റിവെച്ച ജനറൽ ബോഡി എന്ന നിലയിലാണ് കത്ത് നൽകിയിട്ടുള്ളത്. എന്നാൽ ആദ്യം ജനറൽ ബോഡി യോഗം വിളിച്ചത് എന്നാണ് എന്ന വിവരം ഓഹരി ഉടമകൾക്കറിയില്ല. കമ്പനി നിയമപ്രകാരം ആദ്യ യോഗം എവിടെയാണോ വിളിച്ചത് അവിടെ തന്നെ അടുത്ത ആഴ്ച അതേ ദിവസം അതേ സമയം യോഗം വിളിച്ചു ചേർക്കണം. അതും പാലിച്ചതായി കാണുന്നില്ല. തികച്ചും നിയമവിരുദ്ധമായാണ് കാര്യങ്ങൾ നടത്തുന്നത്. നിലവിൽ 67 ലക്ഷത്തോളം രൂപ കമ്പനിയുടെ ഉൽപ്പന്ന വിതരണക്കാരിൽ നിന്ന് വർഷങ്ങളായി പിരിച്ചെടുക്കാനുണ്ട്. ഈ അവസരത്തിലാണ് വടകര കനറാ ബാങ്കിൽ നിന്ന് കമ്പനി 1 കോടി രൂപ ലോൺ എടുത്തത്. നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് വിതരണ ഏജൻസിയെ നിയമിച്ചത്. 7 പേർ അപേക്ഷിച്ചിട്ടും തന്നിഷ്ടക്കാരനായ ഒരാൾക്ക് നേരിട്ട് ഏജൻസി നൽകിയത് ചെയർമാൻ ശശീന്ദ്രനും വൈസ് ചെയർമാൻ വിപിൻ കുമാറുമാണ് ഈ ദുരൂഹമായ കരാറിന് നേതൃത്വം നൽകിയത്. ഇത്തരത്തിലുള്ള പ്രവർത്തനത്തെ എതിർത്തതിനും മറ്റു നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ ബോർഡിൽ ചെയ്തതിനുമാണ് RP Krishnan, V Soman master, MC Balakrishnan master എന്നിവരെ പുറത്താക്കിയതായി ചെയർമാൻ പ്രഖ്യാപിച്ചത്. കമ്പനി മിനിറ്റ്സിൻ്റെ കോപ്പി ഡയറക്ടർമാർക്ക് നൽകണമെന്ന് അധികാരികളുടെ ഉത്തരവുണ്ടായിട്ടും ചെയർമാൻ ഇതുവരെ നൽകിയിട്ടില്ല. കമ്പനിയുടെ ലാഭവിഹിതമായി ഓഹരി ഉടമകൾക്ക് 1 രൂപ പോലും ഡിവിഡൻഡ് നൽകാത്ത കമ്പനിയിൽ നിന്ന് ചെയർമാൻ ശശീന്ദ്രനും വൈസ് ചെയർമാൻ വിപിൻകുമാറും മാസം തോറും 30,000 രൂപ അലവൻസും അതിനു പുറമെ യാത്രാ ബത്തയും നിയമവിരുദ്ധമായി കൈപ്പറ്റുന്നുണ്ട്. കർഷകർക്ക് നിരവധി വാഗ്ദാനങ്ങൾ നൽകി പ്രലോഭിച്ചാണ് കമ്പനിയുടെ ഓഹരി ഉടമകൾ ആക്കിയത്. എന്നാൽ കമ്പനി സ്ഥാപിതമായതിനു ശേഷം ഓഹരി ഉടമകളെ കബളിപ്പിച്ച് 6 കോടിയിലേറെ പ്രവർത്തന മൂലധനമുള്ള സർക്കാരിൻ്റെയും മറ്റ് ഏജൻസികളുടെയും സഹായം ഉൾപ്പെടെ കമ്പനിയുടെ സ്വത്ത് തന്നിഷ്ടപ്രകാരം കൈകാര്യം ചെയ്ത് അപഹരിക്കാനാണ് ചെയർമാനും കൂട്ടാളികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞ ഓഹരി ഉടമകൾ അവരുടെ ആശങ്ക ദൂരീകരിക്കാൻ കഴിയുന്ന രീതിയിൽ കമ്പനിയുടെ സകല കണക്കുകളും സുതാര്യമായി ഓഹരി ഉടമകളെ അറിയിക്കണമെന്നും ആരംഭകാലത്ത് പറഞ്ഞ മുഴുവൻ വാഗ്ദാനങ്ങളും നിറവേറ്റണമെന്നും ആവശ്യപ്പെടുകയാണ്. കൃഷിക്കാരുടെ നന്മയ്ക്കായി കമ്പനി പ്രവർത്തിക്കാൻ സാധിക്കേണ്ടതുണ്ട്.
ചെയർമാൻ പത്രസമ്മേളനം നടത്തി പറയുകയാണ്, കമ്പനിയിൽ നിന്ന് മിനിറ്റ്സ് അതുപോലുള്ള കാര്യങ്ങൾ ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഡയറക്ടർമാർ എടുത്തു കൊണ്ടുപോയി എന്ന് പറഞ്ഞൊരു കേസ് വടകര CIക്ക് പരാതി നൽകിയായി പല പോലീസ് സ്റ്റേഷനിൽ പത്രം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ കേസ് കള്ളക്കേസാണ്. അത് തെളിയിക്കുന്നത് ജനറൽ ബോഡിയിൽ 500 ആളുകൾ ഒപ്പിട്ട മിനിറ്റ്സ് ഞങ്ങളെ കയ്യിലുണ്ട് എന്ന് അതും ചെയർമാൻ തന്നെ വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ കേസ് കള്ളക്കേസാണ്.
എന്താണ് നടക്കുന്നതെന്ന് ഒന്നും ഇതിലെ ഷെയർ ഹോൾഡേഴ്സ് അറിയുന്നില്ല. നടക്കുന്ന കാര്യങ്ങൾ സുതാര്യമായിട്ട്, അതായത് ഷെയർ ഹോൾഡേഴ്സിൻ്റെ പണം വാങ്ങിയിട്ടാണ് ഈ കമ്പനി നടക്കുന്നതെങ്കിൽ അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ ഏത് രീതിയിൽ ക്രയവിക്രയങ്ങൾ നടക്കുന്നു എന്നുള്ള കാര്യം അറിയാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും എല്ലാ ഷെയർ ഹോൾഡേഴ്സിനുണ്ട്. കൂടുതൽ ഷെയർ എടുത്താലും തിരക്കില്ല, കുറച്ച് ഷെയർ എടുത്താലും തിരക്കില്ല. 8 കൊല്ലം മുമ്പ് ഈ ഒരു ഷെയർ എടുക്കണമായിരുന്നെങ്കിൽ 2500 റുപ്യ ഉണ്ടാക്കണമെങ്കിൽ 10 ദിവസം പണിക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ആളുകൾ ഇതിലേക്ക് പൈസ കൊടുത്തിരിക്കുന്നത്. ആ പൈസയാണ് യാതൊരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് 5 കോടി റുപ്യ ആസ്തി ഉണ്ടെന്നാണ്. വരുമാനം എന്തുണ്ട്? ആസ്തിയല്ല അറിയണ്ടത്, വരുമാനം എന്താ ഉള്ളത്? വരുമാനമില്ലാതെ ആസ്തി ഇങ്ങനെ അവിടെ കെട്ടിക്കിടന്നിട്ട് എന്താ കാര്യമുള്ളത്? ഇപ്പോൾ ചെമ്മരത്തൂരിൽ നീര ഫാക്ടറി, അതിൻ്റെ സ്ഥിതി എന്താണെന്നുള്ള അവിടെ പോയി നോക്കിയാൽ അറിയാൻ സാധിക്കും. അവർ പറയുന്നത് ഒന്നും സംഭവിച്ചിട്ടില്ല, അത് പ്രവർത്തിക്കുന്നില്ല, കാര്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല, ഉണ്ടെങ്കിൽ തന്നെ നാമമാത്രമായ ഉൽപ്പാദനം മാത്രമേ നടക്കുന്നുള്ളൂ. വെളിച്ചെണ്ണ ഫാക്ടറികൾ എവിടെയാണ്? പിന്നെ മുതുവനയിലാണ്. അവിടെ വെളിച്ചെണ്ണ നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ കൊടുത്ത വെളിച്ചെണ്ണേൻ്റെ പൈസ ഒന്നും വാങ്ങാണ്ട് ഇങ്ങനെ പിന്നെയും പിന്നെയും പിന്നെ നഷ്ടത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു പരിഹാരമില്ല. ഇതൊക്കെ ഉണ്ടായിരിക്കുകയാണ്. തേങ്ങാവെള്ളം എന്താ ശുദ്ധീകരിച്ച് വിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഫാക്ടറി ഇനിയൊരു യന്ത്രം വാങ്ങിയത്. അതിന് കോടിക്കണക്കിന് റുപ്യ ചിലവുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. കൃത്യമായ വിവരമൊന്നും ഞങ്ങളിലില്ല. കാരണം ഒരു വിവരവും ഒരു പുറത്തു തരുന്നില്ല. ഒരു സഹകരണ ബാങ്കിൻ്റെ ജനറൽ ബോർഡ് നടക്കുമ്പോൾ അവിടെ നടക്കുന്ന A to Z കാര്യങ്ങൾ അവിടുത്തെ അംഗങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ട് പുസ്തകമാണ് പ്രസിദ്ധീകരിച്ച് കൊടുക്കുന്നത്. മാത്രമല്ല 8000-ത്തോളം ആളുകൾ ഉള്ള ഈ ഷെയർ ഹോൾഡേഴ്സുള്ള ഈ കമ്പനിയിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷിൽ എഴുതിയാൽ ആർക്കും മനസ്സിലാവും. അത് പലവട്ടം ഈ കാര്യം അറിയിച്ചിട്ടും ഈ തുടർന്നും ഇംഗ്ലീഷിൽ തന്നെ കാര്യങ്ങൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും മനസ്സിലാവും. ഇതിന് മീനിങ് കിട്ടാതെ നമുക്കറിയാം. വരവിത്രാന്ന് മലയാളം വരവെന്ന് എഴുതാലോ, ചെലവെന്ന് എഴുതാലോ, ലാഭം എഴുതാലോ, നഷ്ടം എഴുതാലോ, കടം എഴുതാലോ, കിട്ടാൻ ബാക്കി അങ്ങനെ എഴുതുന്നില്ല. അത് എഴുതാനും പ്രയാസമാണ്. അത്രക്കും മലയാളം പറയുന്ന ഈ 8000 ആളിൽ ആരെങ്കിലും സായിപ്പിൻ്റെ മക്കളുണ്ടോ? എല്ലാവരും മലയാളികളല്ലേ?
ഇപ്പം ഭരണഭാഷ മലയാളത്തിലായാലും കർശനമായി.
ഭരണഭാഷ മലയാളല്ലേ?
അങ്ങനെയുണ്ടോ?
കമ്പനികളും ഈ പിന്നെ ഈ പറഞ്ഞ ഡി കോസെന്റർ ഉൽപ്പാദിപ്പിക്കുന്ന ഈ കമ്പനിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
ആ പറഞ്ഞു.
ഇത് പ്രാഥമികമായ അക്ഷരാഭ്യാസം മാത്രമുള്ള കർഷകരാണ് ഇതിലുള്ള ഷെയർ ഹോൾഡർമാർ. 8000-ത്തോളം ഷെയർ ഹോൾഡർമാരിൽ ആരും അങ്ങനെ പിന്നെ ഡിഗ്രിക്കാരോ അല്ല PG കഴിഞ്ഞവരൊന്നുമല്ല. അപ്പോൾ ഇത് ഞങ്ങൾ ശശിമാഷോടല്ല ചെയർമാനോട് പറഞ്ഞാൽ അയാളെന്താന്ന് പറഞ്ഞാൽ അത് വളരെ പുച്ഛിച്ച് കാണും. ഇതിൻ്റെ ഉള്ളുകളിൽ എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യം തൽക്കാലം ആരും വായിച്ചറിയണ്ട എന്നുള്ളത് മാത്രമാണ്. പിന്നെ അതുപോലെ ഇയാളെ സമീപനം ധിക്കാരപരമാണ്.
വളരെ ധിക്കാരം.
ഏറ്റവും വലിയ തെളിവെന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ 21-ന് നടക്കേണ്ട ജനറൽ ബോഡിക്ക് എല്ലാ ഷെയർ ഹോൾഡർമാർക്കും 500 മില്ലി വെളിച്ചെണ്ണയാണ് CPS പ്രസിഡന്റുമാരായിട്ടുള്ള ഞങ്ങൾക്കൊക്കെ കിട്ടിയത്.
നമുക്കത് കിട്ടിയിട്ടില്ല.
ശശിമാഷെ എന്ന് പറയുന്നത് ശശീന്ദ്രൻ മാഷെ ഫെഡറേഷനിൽ 1 ലിറ്റർ വെളിച്ചെണ്ണ കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ തന്നെ അതൊരു ഗ്രേഡ് കൂടും മറ്റേ ഗ്രേഡ് കുറവെന്നുള്ള നിലയിലാണ്.
അതന്നെ
പിന്നെ അതുപോലെ ഇതിൽ കൊയിലാണ്ടി എന്നുള്ള ഒരു ഡയറക്ടറുണ്ട്, സോമൻ മാഷ്. സാധാരണ നമ്മൾ പിന്നെ എന്ന് പറഞ്ഞാൽ അത്രയും മാന്യനായിട്ടുള്ളൊരു ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ മകള് ദുബായിലാണ്. അപ്പോൾ സോമൻ മാഷ് ദുബായിൽ പോയി അവിടെ ലുലുവുമായിട്ടുമായിട്ട് ബന്ധപ്പെട്ടു. ലുലുവിൻ്റെ ചെയർമാനുമായിട്ട് കണ്ടപ്പോൾ ഈ ഒരു സംഗതി അയാൾ ശ്രദ്ധയിൽപ്പെടുത്തി. അന്നേരം പറഞ്ഞ്, നിങ്ങൾ ഈ പ്രോഡക്ട്സിൻ്റെ പിന്നെ സാമ്പിള് ഇവിടെ എത്തിക്കും, അത് വെച്ചിട്ട് നമുക്കിത് പിന്നെ ശരിക്കും രാജ്യാന്തര വിപണി എന്നുള്ള നിലയിലാക്കാം എന്ന് പറഞ്ഞു. ആ വിവരം ഈ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ സോമൻ മാഷ് പറഞ്ഞപ്പോൾ അയാൾ പുച്ഛിച്ച് തള്ളുക ചെയ്തു. പിന്നെ മറ്റൊരു ധിക്കാരപരമായ സമീപനം ഇപ്പോൾ അശോകൻ പറഞ്ഞു തന്നെ, അതായത് ഇതിൻ്റെ സാധനങ്ങൾ വിൽപ്പന നടത്താൻ വേണ്ടി അപേക്ഷ ക്ഷണിക്കുകയും 7 പേര് അപേക്ഷ കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഇവർ താന്തോന്നിത്തപരമായിട്ട് ഒരു VC Gopal എന്ന് പറയുന്ന ഗൾഫിൽ ജോലി ചെയ്യുകയും കുറുന്തോടിക്കാരനായിട്ടുള്ള ഗോപാലിനും അയാളെ സുഹൃത്തായിട്ടുള്ള ഒരു PN കൃഷ്ണനുമാണ് ഇത് കൊടുത്തിട്ടുള്ളത്. 67 ലക്ഷം റുപ്യ ആ വകയിൽ അവർ കമ്പനിക്ക് കൊടുക്കാനുണ്ട്. സാധാരണഗതിയിൽ ഈ ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്ന ആളിൽ നിന്ന് മതിയായിട്ടുള്ള ജാമ്യം വാങ്ങേണ്ടതാണ്.
വാങ്ങണം, ഒന്നുമില്ല, എഗ്രിമെൻറ്റും ഇല്ല,
ഒരു ജാമ്യമില്ലാതെ 67 ലക്ഷം റുപ്യ വാങ്ങുകയും ആ 67 ലക്ഷം റുപ്യക്ക് ഇപ്പോൾ കമ്പനീൻ്റെ പൈസ 27 ലക്ഷം റുപ്യ ആ 67 ലക്ഷം റുപ്യക്ക് പലിശയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കൃത്യമായി ഇത് നഷ്ടത്തിലേക്ക് പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു ധിക്കാരപരമായിട്ടുള്ള സമീപനമായിട്ടാണ് ഇദ്ദേഹം മുമ്പോട്ട് വന്നത്. അതൊരു ഒഞ്ചിയത്തുള്ള ബാലകൃഷ്ണ മാഷെ പുറത്താക്കി. ഒഞ്ചിയത്തുള്ള ബാലകൃഷ്ണ മാഷ് എന്ന് പറഞ്ഞാൽ കമ്പനിയിൽ നിന്ന് പിന്നെ ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്ന ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അപ്പോൾ മാഷോട് ചോദിച്ചു, ഇത് എവിടെ നിന്നാണ് ഉള്ളത്? അതൊന്നും നിങ്ങൾക്ക് അറിയണ്ടെന്ന്, എത്ര വിലക്കാ വാങ്ങി അതൊന്നും അറിയണ്ടെന്ന്.
എല്ലാം അറിയണ്ട.
അപ്പോൾ സംഗതി എന്ന് പറഞ്ഞാൽ പേരാമ്പ്രയുടെ അപ്പുറമുള്ള ഒരു പ്രായമുള്ള ഒരാളും അയാളുടെ ഭാര്യയും കൂടി ഉൽപ്പാദിപ്പിക്കുന്ന ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ കമ്പനീൻ്റെ ലേബിൾ ഒട്ടിച്ചിട്ട് വിൽപ്പന നടത്തുകയാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു സംഗതി വരുമ്പോൾ രണ്ടോ മൂന്നോ ആളുള്ള ഒരു പിന്നെ പർച്ചേസിങ് കമ്മിറ്റി വേണ്ടേ? ആ പർച്ചേസിങ് കമ്മിറ്റി വേണ്ടേ എന്ന് ബാലകൃഷ്ണ മാഷ് പറഞ്ഞതാണ് അയാളെ പുറത്താക്കാനുള്ള കാരണം. അതുപോലെ കൃഷ്ണേട്ടൻ എന്ന് പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വളരെ ലളിതമായിട്ട് പറയുന്ന ഒരാളാണ്. അയാൾ തീരെ മൈൻഡ് ചെയ്യില്ല. അപ്പോൾ ഈ തരത്തിലുള്ള ഒരു ധിക്കാരപരമായിട്ടുള്ള സമീപനമാണ് കമ്പനിയെ ഇത്രത്തോളം തകർച്ചയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ നാളികേര കമ്പനി എന്ന് പറഞ്ഞാൽ അത് പിന്നെ നിർബന്ധമായിട്ടും അത് ഇവിടെ നിലനിൽക്കണം. അത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഏകാധിപത്യവും മറ്റുള്ള ബോധമുള്ള ആളുകളെ മാറ്റിയിട്ട് ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം വേണമെന്നുള്ളതാണ് നമ്മുടെ ഇതിനൊരു ഈ ഒരു സഹായ പിന്നെ ഇതിനെ സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു സമിതി ഉണ്ടാക്കിയുണ്ട്. താൽക്കാലികമായി ഉണ്ടാക്കിയാണ്. ഞാനാണ് ചെയർമാൻ, അശോകനാണ് കൺവീനർ. അതുപോലെ അന്ന് പങ്കെടുത്ത ആളുകളിൽ കുറേ ആളുകൾ ഇതിൻ്റെ അംഗങ്ങളായി വെച്ചിട്ടുള്ളൊരു സംഗതിയാണ്.
ഈ കേസിൻ്റെ ഭാഗമായി പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ CI ഞങ്ങളെ വിളിച്ചു. ഞങ്ങളവിടെ ഹാജരായി. 2 തവണ ഞങ്ങളവിടെ ഹാജരായി മടങ്ങിപ്പോന്നു. ഇപ്പോൾ ഈ പരാതി കൊടുത്തവരവിടെ ഹാജരാണ്ടേ? പോലീസ് സ്റ്റേഷനിൽ രേഖയല്ലത്. 2 തവണ ഞാൻ 5 മണി മുതൽ 7 മണി വരെ അവിടെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ് ഇന്ന് അവരില്ല, നിങ്ങൾ നാളെ വരണമെന്ന് പറഞ്ഞു. പിറ്റേന്നും പോയി. ഒരു ഡേറ്റ് പറഞ്ഞ്, നാളെയല്ല പിറ്റേന്ന് ഒരു ഡേറ്റ് പറഞ്ഞ്, ആ ഡേറ്റിന് പോയി, അന്നുമില്ല. മാത്രമല്ല ഈ കേസ് കള്ളക്കേസാണെന്ന് ഞങ്ങൾ പറയുന്നത് തന്നെ ഈ മിനിറ്റ്സ് എടുത്തുകൊണ്ട് പോയി എന്ന് പറയുന്ന ഡേറ്റ് 11-ാം തീയതിയാണ്. 11-ാം തീയതിയാണ് ആദ്യ ജനറൽ ബോഡി വിളിച്ചത് എന്ന് മലയാള മനോരമ പത്രത്തിൽ കൊടുത്തിട്ടുണ്ടെന്ന് ചെയർമാൻ തന്നെ പറയുന്നു. 11-ാം തീയതി മിനിറ്റ്സ് പരിശോധിക്കാൻ വേണ്ടി RP കൃഷ്ണനും പിന്നെ RP കൃഷ്ണനും സോമമാഷക്കും പിന്നെ അവിടെ ചെല്ലാൻ വേണ്ടി ചെയർമാൻ തന്നെയാണ് പറയുന്നത് 11-ാം തീയതി. അപ്പോൾ ഇതിൽ ദുരൂഹതയുണ്ട്.
ഓരാ മിനിറ്റ്സ് എടുത്തുകൊണ്ടുപോയെന്നാ പറഞ്ഞേ.
അല്ല, അതെ, അവരാണ് മിനിറ്റ്സ് എടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഈ ജനറൽ ബോഡി വിളിച്ചതും അന്നാണ്, ഇവരോട് മിനിറ്റ്സ് പരിശോധിക്കാൻ ചെല്ലണമെന്ന് പറയുന്നതും അന്നാണ്.
ജനറൽ ബോഡിയുള്ള സമയത്താണല്ലോ മിനിറ്റ്സ് കൈവശം
അല്ല, അതല്ല, ജനറൽ ബോഡി അവിടെ വിളിച്ചിട്ടില്ല.
ജനറൽ സമയമില്ലല്ലോ.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
ചോദ്യം ചെയ്യാനെല്ലാം പറഞ്ഞു.
കർഷകർക്ക് അനുകൂലമല്ലാത്ത കാര്യങ്ങൾ ബോർഡിൽ തീരുമാനമായി എടുക്കുമ്പോൾ അതിശക്തമായി എതിർക്കുന്ന ആളുകളാണ് ഈ മൂന്നാൾ. മൂന്നാളല്ല, നാലാളുണ്ട്. കുമാരൻ മാഷുണ്ട്. കുമാരൻ മാഷ് ഒപ്പിട്ടിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ കുമാരൻ മാഷ് സസ്പെൻഡ് ചെയ്യണ്ടേ?
അയാളെ സസ്പെൻഡ് ചെയ്യില്ല.
നാലാളെ സസ്പെൻഡ് ചെയ്യണ്ടേ? കുമാരൻ മാഷ് ഒപ്പിട്ടിട്ടില്ലല്ലോ.
അതെങ്ങനെ
അപ്പോൾ ഇത് നിയമവിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ കർഷകർ അതാണ് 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 ദുരൂഹമായ അതാണ് പ്രശ്നം.
അല്ല, അങ്ങനെ എങ്ങനെ ലോണ് പാസ്സാവുക? ഇവരെ പുറത്താക്കിയാലേ പാസ്സാവും. ഇവരെ പുറത്താക്കിയിട്ട്
ഈ പിന്നെ അവാർഡുകൾ ഇതൊക്കെ പറയുമ്പോൾ അതിൻ്റെ കമ്പനിയുടെ തുടക്കം എന്ന് പറയണം. കമ്പനിയുടെ തുടക്കം എന്ന് പറയുന്നത് ഞങ്ങൾ നേരത്തെ പറഞ്ഞ ഈ 152 53ഓളം വരുന്ന CPSകളിലെ ഓരോ കമ്മിറ്റിയിലും ചുരുങ്ങിയത് 7 മുതൽ 9, 11 അംഗങ്ങളെ കമ്മിറ്റി, അത് 1000-ഓളം അംഗങ്ങളുണ്ടാവും. അവരുടെ വിയർപ്പിൻ്റെയും കഠിനമായ അധ്വാനത്തിൻ്റെയും ഭാഗമായിട്ടാണ് ഈ കമ്പനി ഉയർന്നത്. മറ്റ് ഈ ഇന്ന് ഭരണം നടത്തുന്ന ഇവരുടെ അല്ല, ഞങ്ങളാണ്. ഞാൻ ഏറ്റവും കൂടുതൽ 7.5 ലക്ഷം ഷെയർ വിരിച്ച CPSൻ്റെ പ്രസിഡന്റാണ്. 7.5 7,47,500 റുപ്യ കൃത്യമായി പറഞ്ഞാൽ ഷെയർ വിറ്റ CPSൻ്റെ പ്രസിഡന്റാണ്. ഞാൻ എൻ്റെ പ്രദേശത്ത് നിന്ന് സാധാരണക്കാരായ ആളുകളിൽ നിന്ന് 2,500 രൂപ വാങ്ങിയത് 2-3 തവണയൊക്കെ ആയിട്ടാണ്. ഒരു തവണ 2,500 രൂപ കൊടുക്കാൻ പറ്റുന്ന ആളുകളല്ല എല്ലാവരും. ഇപ്പോൾ സാധാരണ കൂലിപ്പണിയെടുത്ത് കഴിയുന്ന ആളുകളിലേക്ക് നിന്ന് 2,500 രൂപ വാങ്ങിച്ചത് 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ ആയിട്ടാണ്. ആ പണം അവിടെ എത്തിച്ചത് ഞങ്ങളെപ്പോലുള്ള കഠിനാധ്വാനം ചെയ്ത ആളുകളാണ്. അപ്പം ഞങ്ങളെയൊന്നും ബോധ്യപ്പെടുത്താത്ത നിലയിൽ ഞങ്ങളെയൊന്നും യോഗം വിളിക്കൂല. 2019 മാർച്ച് മാസം വരെ, 2019 മാർച്ച് മാസത്തിൻ്റെ ഈ കോവിഡ് വരുന്നതിന് തൊട്ട് മുമ്പ് വരെ എല്ലാ മാസവും CPSൻ്റെ പ്രസിഡന്റുമാർ മീറ്റിംഗ് വിളിക്കും. അങ്ങനെയുള്ളൊരു പ്രോസസ്സിങ് കമ്പനിയിലുണ്ട്. അതിനാണ് അവാർഡ്. 2019 അങ്ങനെ ജനകീയമായ പിന്നെ ഈ കൂട്ടായ്മ, ആ കൂട്ടായ്മയ്ക്കാണ് അംഗീകാരം. ആ അംഗീകാരം അവിടെ ഉണ്ട്. അത് ഞങ്ങളുടെ
ആ കൂട്ടായ്മക്ക് ഇവരെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവൂലേ?
അതുണ്ട്.
സാർ അത് പറയാം. അപ്പോൾ അവർ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചതാ, അപ്പോൾ ഞങ്ങളിപ്പം ചോദിക്കുന്നത് എന്താ, ഇപ്പോൾ CPS പ്രസിഡന്റുമാരെ മീറ്റിംഗ് വിളിക്കാൻ ഇല്ലാതായി, ഇപ്പം വിളിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ ചെയർമാൻ പറയാണ്, നിങ്ങളും ഞങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഈ പണം മുഴുവൻ ജനങ്ങളെടുക്കുന്ന വാങ്ങി ഇവിടെ കൊണ്ടുവന്നത് CPSആ, ചെയർമാനോ വൈസ് ചെയർമാനോ ഈ ഭരണസമിതി അംഗങ്ങളോ നേരിട്ടല്ല.
അതെ, അല്ല
ഞങ്ങളെപ്പോലുള്ള 153 CPS പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ CPSകൾ യോഗം ചേർന്ന് ജനങ്ങളെ സംഘടിപ്പിച്ചാണ് ഈ പണം ഇവിടെ എത്തിച്ചത്. ആ പണം ഇവിടെ എത്തിച്ചാൽ ഞങ്ങളോട് പറയാണ്, നിങ്ങൾ നിയമം പഠിക്കാതെ പണം ഇവിടെ കൊണ്ടുതന്നത് ഞങ്ങൾ ഉത്തരവാദിയാണോ? നിങ്ങൾ നിയമം പഠിക്കണ്ടേ? നിയമത്തിൽ CPSന് പങ്കുണ്ടോ? CPS എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഭാഗമാണോ? അല്ല, നിങ്ങൾ നിയമം പഠിക്കുക. ഇപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾക്ക് വിരുദ്ധമായുള്ള നിലപാടെടുക്കുന്നത് ആ തുടക്കമാണ്. ഒരു അവാർഡ് CPSകൾ കൃത്യമായി യോഗം ചേരുമ്പോൾ അങ്ങനെ ഒരു സംഘടനാപരമായ രീതിയിൽ നീങ്ങുന്നതിനുള്ള അവാർഡ് കമ്പനി കിട്ടി. ഞങ്ങളെയൊക്കെ വെറുപ്പാ. ഏറ്റവും കൂടുതൽ ഷെയർ വിരിച്ചത് ഞങ്ങളല്ലേ. ഷെയർ വിരിച്ചതിനുള്ള അവാർഡ് ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടി. അത് ഞങ്ങളും എല്ലാവരും കൂടിയാ. അത് ഞങ്ങൾ മാത്രമല്ല, ഇതിൻ്റെ ഭരണസമിതി എല്ലാവരും കൂടിയാ. ജനവിരുദ്ധമായ കർഷക വിരുദ്ധ, ഷെയർ ഹോൾഡർ വിരുദ്ധ, ഓഹരി വിരുദ്ധ നിലപാടുകൾ, കമ്പനിയിൽ കൊടിയ അഴിമതി. കമ്പനിയിൽ കൊടിയ അഴിമതി എന്ന് പറയുമ്പോൾ ഈ ഇവരിപ്പം പറയുന്നത് പ്രൊമോട്ടിംഗ് കമ്മിറ്റി എന്നാണ്. 4 പേർ. നിലവിൽ ഈ കമ്പനി ഉണ്ടാക്കുമ്പോൾ 5 പേരുണ്ടായിരുന്നു. ഒരാൾ രാജിവെച്ചു. എന്തേ കാരണം? അതെന്താ അയാൾ വിശദീകരിക്കട്ടെ. ഈ കോടിക്കണക്കിന് ഉറുപ്പ്യൻ്റെ യന്ത്രസാമഗ്രികൾ വാങ്ങുമ്പോൾ വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് ഒരു ഡയറക്ടർ വളരെ കൃത്യമായി പറഞ്ഞു. അദ്ദേഹത്തെ പുകച്ച് പുറത്ത് ചാടിച്ചു. ഇപ്പം 4 ആളതാക്കി. ഇങ്ങനെ ഇപ്പം അദ്ദേഹം പറയാണ് ചെയർമാൻ,
അതിനയാൾ പറഞ്ഞൊരു വിശദീകരണം കേട്ടതാണ്. ഈ കിട്ടിയ കമ്മീഷൻ, ഇതിനൊന്നും തെളിവില്ല കേട്ടോ. അതായത് യന്ത്രസാമഗ്രികൾ വാങ്ങിയപ്പോൾ കിട്ടിയ കമ്മീഷൻ നമ്മൾക്ക് കമ്പനിക്ക് ഉപയുക്തമായ രീതിയിൽ ചെലവഴിക്കാം എന്ന് പറഞ്ഞപ്പോൾ അതിന് വിരുദ്ധമായ നിലപാട്, അതിന് ചെലവഴിച്ചില്ല, അതാണ് അയാളെ
പറ്റില്ല.
അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സ്ഥാപിത താല്പര്യം ഉണ്ടോന്നാണത് അവർ.
പുറത്താക്കാനാണ് പറഞ്ഞു കേട്ടത്.
കമ്പനി എന്തിന് തുടങ്ങി എന്നുള്ളതൊരു വസ്തുതയാണ്. ഈ കമ്പനി തുടങ്ങിയത് ജനങ്ങളെ ഹൃദയത്തിൽ അടിച്ചത് എങ്ങനെയാണെന്നറിയോ? ഈ കമ്പനി ഈ 2013-14 കാലഘട്ടത്തിൽ തുടങ്ങുമ്പോൾ അന്ന് തേങ്ങ പറിക്കാനും പറിച്ച തേങ്ങക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയാൽ വിലയില്ലാത്ത അവസ്ഥയും ആ തേങ്ങ തന്നെ നമ്മളെന്ത് ചെയ്യൂ എന്നുള്ള നിലയിലേക്കുള്ള ഘട്ടത്തിലാണ്. ആ ഘട്ടത്തിൽ ജനങ്ങളേക്ക് സ്പർദ്ധ ചെയ്യാൻ ഇവരെന്ത് ബോധപൂർവം പണി ചെയ്തു. നിങ്ങൾ ഒരു 2500 റുപ്യ മുതലിറക്കി നമ്മളെ കമ്പനിയിലേക്ക് ഒരു ഷെയർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ തെങ്ങുമ്മൽ തേങ്ങ പറിക്കുവാൻ ആളെ സംഘടിപ്പിക്കും.
ആ തേങ്ങ തെങ്ങുമ്മിൽ നിന്ന് വീണാൽ എടുത്ത് വണ്ടി കൊണ്ടുപോകാൻ ആളെ സംഘടിപ്പിച്ചു തരും.
ആ ഇതെല്ലാം പറഞ്ഞ
ആ തേങ്ങ മാർക്കറ്റ് വിലയേക്കാൻ 2 രൂപ അധികത്തിൽ കമ്പനി എടുക്കും.
വാങ്ങും.
അതിൽ നിന്ന് നല്ല ശുദ്ധമായ പിന്നെ സൾഫർ ചാടാത്ത കൊപ്ര കൊണ്ട് ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടാക്കി നമുക്ക് ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി നല്ല നിലയിലുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ കഴിയും. അത് നല്ല നിലയിൽ മാർക്കറ്റ് ചെയ്ത് നമുക്ക് പിന്നെ മേലോട്ടയക്കാൻ വേണ്ടി അതിന് സാഹചര്യമായ പേര് ഡി കൊക്കോ. പലരും ഡി കൊക്കോ എന്ന് പറഞ്ഞ പേരിനെ എന്താണിതെന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് ചെയർമാൻ പറഞ്ഞ മറുപടിയാണ്, ഞങ്ങളെല്ലാം വളരെ ഗൗരവത്തിൽ ചർച്ച നടത്തി അതൊക്കെ അംഗീകരിച്ചതാണ്.
എല്ലാം.
അപ്പോൾ ഇങ്ങനെ മാർക്കറ്റിലിറങ്ങി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ടാണ് സാധാരണക്കാരായ ആൾക്കാരെ 2500 ഇതിൽ കൊടുത്താൽ എങ്ങനെ നല്ല നിലയിൽ പോകില്ലേ എന്ന് പറഞ്ഞ് ഈ കമ്പനിയിലേക്ക് വന്നത്.
നിങ്ങൾ 2500 പ്രലോഭിപ്പിച്ചിട്ടാ മേടിച്ചത് ഓരോരുത്തരോട്.
ഇന്ന്
അതെ അതെ,
ഈ വിഷയം ഞങ്ങളെല്ലാം പ്രാദേശികമായ യോഗങ്ങളിൽ പറഞ്ഞു. ഇതിൻ്റെ വൈസ് ചെയർമാനായ സദാനന്ദനാണ് ഞങ്ങളെ
ഇവര് പറഞ്ഞ വിഷയം
അപ്പൊ നിങ്ങൾ അതിന്റെ ആളായിരിക്കും.
യോഗങ്ങളിലൊക്കെ വിശദീകരിച്ചത്.
ഈ ചെയർമാനും വൈസ് ചെയർമാനും ചെറിയൊരു വിശദീകരണം.
ഈ ചെയർമാനും വൈസ് ചെയർമാനും
5 കൊല്ലം
എന്തുകൊണ്ട് നിങ്ങളിപ്പോൾ ചോദിച്ചല്ലോ എന്തുകൊണ്ട് ഇത്രയും കാലം, അതായത് ഇതുവരെ ഞങ്ങൾ പറയാതിരിക്കാനുള്ള ഒരു കാരണമുണ്ട്. കാരണം ഈ ഓരോ ഷെയർ ഹോൾഡറെ അടുത്ത് ഞങ്ങൾ പോയി ഈ പൈസ പിരിച്ചതെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഉദ്ദേശത്തോടും ലക്ഷ്യത്തോടും കൂടി അവർക്ക് മോഹന വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ടാണ്. ഇന്നത്തെ കമ്പനിയുടെ അവസ്ഥ ഓരോ ഷെയർ ഹോൾഡറോടും പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് ചെയർമാൻ കേൾക്കണ്ട, ഞങ്ങളെ കേൾക്കുള്ളൂ. ഈ പിരിവിന് പോയ ആൾക്കാർ നിങ്ങൾ എന്തും പറഞ്ഞാലും വാങ്ങിക്കൊണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന ഇതിൻ്റെ അപജയങ്ങളൊക്കെ നമ്മൾ ഈ ഷെയർ ഹോൾഡർമാരുടെ അടുത്ത് മറച്ചു വെച്ച് മറച്ചു വെച്ച് ഇങ്ങനെ കൊണ്ടുപോയി നന്നാവും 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 എന്നുള്ള പ്രതീക്ഷയിൽ. പക്ഷേ ഇപ്പോൾ 2500 രൂപ കൊടുത്തവരുടെ ഷെയർ 1700 രൂപയിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ ഇനിയും ഇത് ഞങ്ങൾ പറഞ്ഞ അവസാനം ഇവർക്ക് ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ 3 അവാർഡ് കിട്ടി, മറ്റേ കമ്പനി ഇത് കൊണ്ടുവന്ന് രണ്ടും പിന്നെ മൂന്നാൾ ഒരു മത്സരത്തിൽ പങ്കെടുത്താൽ പിന്നെ എന്തായാലും ഫസ്റ്റ് ഒരാൾക്ക് ഉണ്ടാവുമല്ലോ, സെക്കൻഡ് തേർഡ് വരെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ രണ്ടാൾ പങ്കെടുക്കുന്നവര് ഒരുത്തനെ പങ്കെടുത്തില്ലെങ്കിൽ ഓന് ഫസ്റ്റ് കിട്ടും.
ഫസ്റ്റ് കിട്ടും. അതാണ്
അതാണ് ഇവിടുത്തെ സ്ഥിതി.
ഇവരെ ഒഴിവാക്കാൻ പിന്നെ ബോർഡിന് അധികാരമില്ല. ഇവരിപ്പോൾ ഡയറക്ടർമാരാണ്.
ആണ്.
അങ്ങനെ ഇവരെ ഒഴിവാക്കാൻ കഴിയൂല, അത് നിലനിൽക്കുന്നതാണ്.
അതില്ല, എല്ലാവരും ഒരുപോലെയല്ലേ?
ഇവർക്ക് അങ്ങനെ അധികാരമില്ല.
പിന്നെ എങ്ങനെയാ ഒരു പേര്
അവർ തന്നെ പറയുന്നല്ലോ ഞങ്ങളല്ല പുറത്താക്കിയെന്ന്.
അല്ല, നിങ്ങൾ
ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മളെ ഷെയർ ഹോൾഡർമാരെ ബോധ്യപ്പെടുത്തുകയും
ഇനി ബോധ്യപ്പെടും
ബോധ്യപ്പെടുത്തും.
എന്നിട്ട് ഇതൊന്ന് കൃത്യമായ നിലയിൽ കൊണ്ടുപോവുകയും. ഇപ്പോൾ 5 കൊല്ലാണ് ഈ ഡയറക്ടറുടെ കാലാവധി, ഇപ്പം നാലാമത്തെ കൊല്ലാന്ന് തോന്നുന്നു.
കാലാവധി. ആണ്
അപ്പോൾ ഈ ഒരു സംഗതികളൊക്കെ നമ്മൾ ഷെയർ ഹോൾഡർമാരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അടുത്ത ഇതിലെങ്കിലും ഇതിനൊരു മാറ്റം ഉണ്ടാക്കാം.
2000 ആൾക്കാരെ നിങ്ങൾ എങ്ങനെയാ ബോധ്യപ്പെടുത്തുക?
ശശിമാഷ് നമ്മൾ നല്ല സുഹൃത്താണ്.
നിങ്ങൾ യോഗം വിളിക്കുന്നുണ്ടോ?
പക്ഷെ എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂടിക്കിടന്നേരാന്ന് രാപ്പനി എന്ന് പറയുമ്പോൾ ഇതിൽ വന്നതിന് ശേഷമാണ് അയാൾക്ക് ഇങ്ങനെ മറ്റൊരു മുഖമുണ്ടെന്നുള്ള അറിയുന്നത്.
അറിയുന്നുള്ള.
അപ്പോൾ അതിൽ ശരിക്കും നമ്മളൊക്കെ പെട്ടുപോയതാണ്.
ഡയറക്ടർമാരെ മുഴുവൻ സംഘടിപ്പിച്ച് നല്ല നിലയിൽ ബോധ്യപ്പെടുത്തി വമ്പിച്ച രീതിയിൽ മുന്നോട്ട് പോകും.
കാര്യങ്ങൾ ബോധ്യപ്പെടും.
ജനങ്ങളെ, ഈ ഷെയർ എടുത്ത ആളുകളെ നേരത്തെ ഞങ്ങളെയൊക്കെ ബോധപൂർവം പറ്റിച്ചതാണ്.
മുഴുവൻ കൂട്ടി തീരുമാനിക്കുക.
ആ പറ്റിച്ചതിൻ്റെ അനുഭവം ഇനി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇന്ന് ബോധപൂർവം പറ്റിച്ചവർ ഞങ്ങളെ തെറ്റായ രീതിയിലേക്ക് കൊണ്ടുപോകാൻ ധരിക്കണ്ട, ഇതിനൊന്നും കീഴ്പ്പെടൂല. ഇത് ശക്തമായ നിലയിൽ ഇതിനെ നേരിടാൻ തന്നെയാണ് പ്രക്ഷോഭ സമിതി തീരുമാനിച്ചത്.
ഇതിന്റെ അവസ്ഥ
നല്ല നിലയിൽ നേരിടും. പ്രക്ഷോഭ സമിതി ഏകണ്ഠമായി തീരുമാനിച്ചിട്ടുണ്ട്. ഏത് നിലയിലുള്ള ഭീഷണി വന്നാലും ഈ പുറത്താക്കപ്പെട്ട പിന്നെ എന്ന് ഇവർ അവകാശപ്പെടുന്ന ഡയറക്ടർമാർക്ക് എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് അതിശക്തമായ രീതിയിൽ ഒരു കീഴ്പ്പെടലുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകും.
മുന്നോട്ട് കൊണ്ട് ഇവരെ തിരിച്ചെടുക്കണം എന്നല്ല, ഇവരെ നില.